നമസ്കാരം. എല്ലാവരെയും Sudarsanam Astrology യുടെ പുതിയൊരധ്യായത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഞാൻ സുദർശൻ ജ്യോത്സ്യർ, കവലയൂർ. പിന്നെ നമ്മുടെ ഈ കഴിഞ്ഞ രാഹുകേതു മാറ്റങ്ങളെ പറ്റിയൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോകളെല്ലാം നല്ലതുപോലെ ഓടിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഇപ്പോൾ ഇതിനെ സംബന്ധിച്ച് പറയുന്നത് നമ്മുടെ ഓരോ കൂറിലും ഇപ്പോൾ ഓരോ 2 മാസ സമയത്തേക്കുള്ള ഒരു താൽക്കാലിക ഫലങ്ങളും അനുബന്ധമായിട്ട് അതിൻ്റെ ഒരു ദശ, ഓരോർക്കും ഓരോ ദശകൾ ആ രാശി കൂറുകാർക്ക് ആരംഭിച്ചാൽ ആ ദശ തുടങ്ങിയാൽ അതല്ലെങ്കിൽ ആ ദശ ഏറ്റു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നുള്ളത് ഒരു സാമാന്യ ഫലവും കൂടി ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കന്നിരാശി വരെയുള്ള ഫലങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് തുലാം രാശി മുതലുള്ള 6 രാശികളുടെ ഫലങ്ങളാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ആമുഖമായിട്ടൊന്ന് പറയാനുള്ളത്, നമ്മൾ ഈ വീഡിയോകൾ കാണുമ്പോൾ പലർക്കും പല കമൻറ്റുകളൊക്കെ ഇടാറുണ്ടല്ലോ. ആ കമൻറ്റുകളിൽ ചിലർ പറയുമ്പോൾ 10 പേരും 10 വിധത്തിലാണ് പറയുന്നത് എന്നൊക്കെ ചില കമൻറ്റുകൾ വന്നിട്ടുണ്ട്. അത് അവരുടെ ദൃഷ്ടിയിൽ അത് ശരിയായിരിക്കാം. പക്ഷെ ഞാനീ പറയുന്ന കാര്യങ്ങൾ അതിൻ്റെ ശാസ്ത്രീയവും യുക്തിയുക്തമായ കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. അതിനകത്ത് എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ കമൻ്റ് ഇടുകയല്ല വേണ്ടത്, അത് നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാവുന്നതാണ്. പിന്നെ ഓരോരുത്തരും ഓരോ തരത്തിലായിരിക്കും യൂട്യൂബിൽ നിന്ന് അവരുടെ വരുമാനം പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്യുന്ന ഓരോ കാര്യങ്ങളുണ്ട്. നമ്മളിവിടെ അസ്ട്രോളജിയുടെ ശാസ്ത്രീയമായ ഒരു നിലനിൽപ്പിനെ ആധാരമാക്കിക്കൊണ്ടാണ് ഞാൻ ഈ ചർച്ചകൾ നടത്തുന്നത്. അത് നിങ്ങൾക്കും അത് ഉപയോഗിക്കുന്നതിന് വേണ്ടിയും അതിൽ കൂടെ നമുക്കും നമ്മുടെ എന്തെങ്കിലും ചിലവുണ്ടെങ്കിൽ അത് നടക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ കമൻറ്റുകളൊക്കെ അതിന് നല്ല നല്ല കമൻറ്റുകളൊക്കെ ഇടുന്നതിൽ തെറ്റൊന്നുമില്ല, അഭിപ്രായങ്ങൾ ഇടുന്നതിൽ തെറ്റില്ല. പക്ഷേ കഴിയുന്ന ഇങ്ങനെയുള്ള അഭിപ്രായങ്ങൾക്ക് ചില പെട്ടെന്ന് നമുക്ക് മറുപടി വരാൻ പറ്റാതെ വരും. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. ഏതായാലും നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. നമ്മുടെ തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇന്നിപ്പോൾ വ്യാഴം 7-ാമത്തെ രാശിയിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. 7-ൽ വ്യാഴം നിൽക്കുമ്പോൾ പൊതുവിൽ നല്ലതായിട്ട് വേണം. ആ വ്യാഴനെ കൊണ്ടുള്ള ഫലങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുള്ള നേരത്തെ വ്യാഴൻ്റെ മാറ്റത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോഴാ വ്യാഴവും നമുക്ക് അഞ്ചിൽ ഇപ്പോൾ തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ചിത്രാരയും പിന്നെ വിശാഖവും വിശാഖത്തിൻ്റെ മുക്കാൽ ഭാഗവും ചിത്രാരയും പിന്നെ ചോതിയും കൂടുന്നതായ 2.25 നക്ഷത്രമാണ് നമുക്ക് ഈ തുലാം രാശിയിൽ വരുന്നത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് അവർക്കിപ്പോൾ 5-ാമത്തെ രാശിയിലാണ് ശനി സഞ്ചരിക്കുന്നത്. 5-ാമത്തെ രാശിയിലെ ശനി ദോഷമായിട്ടൊന്നും ആചാര്യന്മാർ പറഞ്ഞിട്ടില്ലെങ്കിലും അഞ്ചിലെ ശനി ആത്മഭാവത്തായതുകൊണ്ട് കുറച്ച് മാനസികമായിട്ടുള്ള പ്രയാസങ്ങളും കാരണങ്ങളൊക്കെ വന്നു ചേരാനുള്ള സാധ്യത അതിനുണ്ടെന്നുള്ളത്. അത് 2.5 വർഷം നിൽക്കുന്നതാണ്. ഇപ്പോൾ 1 വർഷം ആയിട്ടുണ്ട്. ഇനി 1.5 വർഷം കൂടി അതിൻ്റെ കാലാവധി ആ രാശിയിലുണ്ട്. വ്യാഴം ഇപ്പോൾ വരുന്ന ഈ ഏപ്രിൽ മാസത്തിൽ വ്യാഴം അവിടെ നിന്ന് മാറുകയാണ്. അത് അഷ്ടമത്തിലേക്ക് വരുമ്പോൾ തുലാക്കൂറുകാരെ സംബന്ധിച്ച് അഷ്ടമത്തിലെ വ്യാഴം അത്ര ശുഭകരമായിട്ട് പറയുന്നില്ല.
ഈ രാശിയിൽ രാശിയാധിപതിയായിരിക്കുന്ന ഗ്രഹത്തിൻ്റെ നില ഭദ്രമാണ്. ഇപ്പോൾ ഈ മൂലക്ഷേത്ര ബലത്തിൽ ശുക്രൻ സ്ഥിതി ചെയ്യുന്നത് നമുക്ക് നല്ല ഫലത്തെ ചെയ്യുന്നതാണ്. അതുകൊണ്ട് ആരോഗ്യകരമായിരിക്കുന്ന അവസ്ഥ നോക്കുമ്പോൾ കുറച്ച് സമയങ്ങളിലേക്ക് നമുക്ക് എന്തെങ്കിലും ആശ്വാസമല്ലാതെ പോകുന്ന അസുഖങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ആശ്വാസകരമായിട്ട് വരാനുള്ള സാധ്യത ഇപ്പോഴുണ്ട്. പിന്നെ മരുന്നൊക്കെ നമുക്ക് ഔഷധങ്ങളൊക്കെ അത് ഉപയോഗിച്ചാൽ ഫലിക്കുന്ന ഒരു സമയമാണ്. ആരോഗ്യകരമായിട്ട് അത് വലിയ ദോഷമില്ലാതെ കടന്നു പോകേണ്ട ഒരു സമയമാണ് ഇപ്പോഴത്. രണ്ടാമത് വന്നിരിക്കുന്നത് നമുക്ക് ആ അസ്വസ്ഥത, സുഖം മുതലായിരിക്കുന്ന കാര്യങ്ങൾ, അതിലൊക്കെ നമുക്ക് ശുക്രൻ്റെ സ്ഥിതി കൊള്ളാം. ഭൗതികമായിരിക്കുന്ന കാരകത്വം ഈ ഗ്രഹത്തിനിരിക്കുന്നത് കൊണ്ടും ഭൗതികമായ സുഖങ്ങളും കാര്യങ്ങളും അതിനകത്ത് വരണം. വിജയസാധ്യത, ചില കാര്യങ്ങളിലെല്ലാം വിജയസാധ്യതകളുണ്ട്. എന്തെങ്കിലും പരാജയപ്പെടുമോ എന്നൊക്കെയുള്ള തോന്നലുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറി വരും. അങ്ങനെയുള്ള ചില കാര്യങ്ങളെല്ലാം ഈ മാസം അടുത്ത മാസമായിട്ട് വിജയപ്രദമായിട്ട് മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ദേഹത്തിൻ്റേതായ കാര്യങ്ങൾ നേരത്തെ പറഞ്ഞു. അത് കഴിഞ്ഞ് വിദ്യ രണ്ടാം ഭാവം എടുക്കുമ്പോൾ അവിടെ ചൊവ്വയാണ്. ആ ചൊവ്വയെ സംബന്ധിച്ചിടത്തോളം ചൊവ്വ സ്വക്ഷേത്രത്തിലാണ് നിൽക്കുന്നതെങ്കിലും മൗഢ്യമുണ്ട്. അപ്പോൾ ധനം നമുക്കുണ്ടെങ്കിലും ചിലപ്പോൾ ആ ധനം കൈകാര്യം ചെയ്യുന്നതിലൊക്കെ ചില ബുദ്ധിമുട്ടുകൾ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ആ മൗഢ്യം ജനുവരി മാസം 17-ാം തീയതി ചൊവ്വയുടെ മൗഢ്യം മാറത്തുള്ളൂ. അപ്പോൾ ചൊവ്വ സ്വക്ഷേത്രത്തിലാണെങ്കിലും അതിൻ്റെ ഗുണം പൂർണ്ണമായിട്ട് നമുക്ക് കിട്ടാതെ വരും. സാമ്പത്തികമായ ഇടപാടുകളൊക്കെ ചെയ്യുമ്പോൾ കുറച്ചൊന്ന് ശ്രദ്ധിച്ചു പോകുന്നതും നല്ലതായിരിക്കും. പിന്നെ അത് കുടുംബപരമായിരിക്കുന്ന ചില കാര്യങ്ങൾ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ പോകും. മൗഢ്യമുള്ളത് കൊണ്ട് കുടുംബത്തിൻ്റെ ചില സ്ഥിതിഗതികൾക്ക് അല്പം വിഷമം വരാനുള്ള സാധ്യതയും ആ രണ്ടാം ഭാവത്തിൽ തൻ്റെ ഭരണീയമായിരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ഭരണ തലത്തിലിരിക്കുന്ന വിഷയങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടെയും പൂർണ്ണമായ ചില ഒരു പ്രാപ്തിയിലേക്ക് കൊണ്ടുവരാൻ ചിലപ്പോൾ നമുക്ക് കഴിയാതെ വന്നേക്കാം. ചില വാക്കുകളൊക്കെ നമുക്ക് ദോഷകരമായിട്ട് ബാധിക്കാനുള്ള സാധ്യതയും നമുക്കുണ്ട്. ചില വാക്കുകൾ നമുക്ക് പറഞ്ഞാൽ അത് ഫലപ്രദമാക്കിയെടുക്കാൻ അല്ലെങ്കിൽ അത് അവർക്ക് വാക്ക് പാലിക്കാൻ കഴിയാത്ത സാഹചര്യമൊക്കെ ആ സന്ദർഭത്തിൽ നമുക്കുണ്ടാകും. മൂന്നാം ഭാവത്ത് നമുക്ക് നോക്കുമ്പോഴത്തേക്കും മൂന്നാമത്തെ രാശിയിൽ ഇപ്പോൾ നമുക്ക് ഗ്രഹങ്ങൾ ബുധൻ്റെ സ്ഥിതിയാണ് ഇപ്പോൾ നമുക്കുള്ളത്. അപ്പോൾ ഇന്നത്തോടു കൂടി നമ്മുടെ സൂര്യൻ ഈ രാശിയിൽ നിന്ന് നമുക്ക് നാളെ അടുത്ത രാശിയിലേക്ക് പോകുന്നുണ്ട്. അത് ധനുരാശിയിലേക്കാണ്. അങ്ങനെ നോക്കുമ്പോൾ ആ ഭാവത്ത് നമ്മുടെ ബുധനാണ് അവിടെ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ പറയുന്ന നമ്മുടെ ബുധനും സൂര്യനും കൂടെ അവിടെ ചേരുമ്പോഴത്തേക്ക് ഒരു നിപുണായോഗ സ്വഭാവം അതിനകത്തുണ്ടാകും. സാമർഥ്യവും സാമർഥ്യകരമായ അവസ്ഥയും വിശേഷിച്ച് കീർത്തിയും അങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ധീ കീർത്തി സൗഖ്യാന്വിത എന്നാണ്. സൗഖ്യമൊക്കെ ഉണ്ടാകാൻ സഹോദര സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളിലൊക്കെ നമുക്ക് ദോഷമില്ലാതെ മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട്. മാതൃഭാവത്തിനും ദോഷങ്ങളുമല്ലാത്ത സാഹചര്യം ശനി. പക്ഷേ ശനിക്ക് ഈ അഞ്ചാമത്തെ രാശി സ്ഥിതി നേരത്തെ പറഞ്ഞതുപോലെ ആത്മസ്ഥാനത്ത് സന്താനഭാവത്വമായതുകൊണ്ട് സന്താനങ്ങളെ കൊണ്ടെന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ വരേണ്ട യോഗമുണ്ട്. എന്തെങ്കിലും മനസ്സിനൊരു ശാന്തതക്കുറവും അവിടെ അനുഭവപ്പെടും. അതുപോലെ ആറാമത്തെ രാശിയിൽ നമുക്കിപ്പോഴും രാഹുവിൻ്റെ സ്ഥിതിയാണ്. ആറിലെ രാഹു നമുക്ക് നോക്കുമ്പോഴത്തേക്ക് ഉപജയഭാവത്തായതുകൊണ്ട് രാഹു നല്ലത് ദോഷമെന്ന് പറയാൻ പറ്റത്തില്ല. രാഹുവിൻ്റെ മാറ്റം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്.
പക്ഷേ രാഹു അവിടെ നിൽക്കുന്നത് കൊണ്ട് വിശേഷിച്ച് വരുന്ന ചിലപ്പോൾ രോഗകരമായിരിക്കുന്ന ചില കാര്യങ്ങൾ, ചിലപ്പോൾ ഒരു 1.5 വർഷം അവിടെ നിൽക്കുന്ന രാഹുവാണ്. ചില ശസ്ത്രഭീതികളോ കാര്യങ്ങളൊക്കെ ചെറുതായിട്ടൊന്ന് മാറ്റായിട്ടൊക്കെ വരാം. അങ്ങനെയൊക്കെ ഉണ്ട്. ചില കാര്യങ്ങളിൽ വിഘ്നങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയും അത് ഈ 2 മാസം ഇല്ലാതെ അങ്ങോട്ട് കഴിഞ്ഞു പോകുമ്പോൾ വരേണ്ട സാധ്യതയാണ്. ഏഴാമത്തെ രാശി നമുക്കിപ്പോൾ വ്യാഴം നിൽക്കുന്നത് കൊണ്ട് വിവാഹത്തിനൊക്കെ നല്ല കാലമാണ്. ആ ഒരു വിവാഹ നിശ്ചയമൊക്കെ നടത്തി വയ്ക്കാം അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം. അല്ലാതെ വിവാഹം നടത്തുന്നതും ഈ സന്ദർഭത്തിൽ നല്ലതാണ്. അഥവാ വിവാഹം ആലോചിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ച് ഏതെങ്കിലും ഒരു തീരുമാനത്തിലെത്തേണ്ട സാധ്യതയൊക്കെ ഈ സമയത്ത് അവർക്കുണ്ട്. നമ്മളാ മൂലഗ്രഹം കുടുംബഗ്രഹത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കിട്ടേണ്ടതായ എന്തെങ്കിലും ഓഹരികളെ സംബന്ധിച്ച് പ്രോപ്പർട്ടികളെ സംബന്ധിച്ചൊക്കെ നമുക്ക് ലഭിക്കുന്ന ഒരു കാലവും കൂടിയൊക്കെയാണ് അതെന്ന് പറയാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഭാര്യയെ സംബന്ധിച്ച് അവിടെ ഒരു ദോഷമായിട്ട് പറയേണ്ട വ്യാഴം ആ ദോഷമായിട്ടല്ല കാണിച്ചിരിക്കുന്നത്. ശുക്രൻ അവിടെ സംബന്ധിച്ച് നോക്കുമ്പോൾ അഷ്ടമാധിപൻ തന്നെ ലഗ്നാധിപതിയായിട്ട് നിൽക്കുന്നത് കൊണ്ട് അതൊരു വലിയ ആയുസ്സിനൊന്നും ദോഷമില്ലാതെ കടന്നു പോകണമെന്നുള്ളതാണ് അതിൻ്റെ സൂചന അവിടെ വന്നിരിക്കുന്നത്. ഒമ്പതാം ഭാവം ഭാഗ്യസ്ഥാനാധിപൻ ബുധൻ തന്നെയാണ്. 12-ാം ഭാവാധിപത്യം കൂടി എടുത്തുകൊണ്ട് ആ ബുധന് നമുക്ക് മൂന്നാമത്തെ രാശി നിൽക്കുന്നു. പക്ഷേ അവരോഹണാവസ്ഥയുണ്ട്. ഭാഗ്യം ഇങ്ങനെ വന്നു ചേർന്നിട്ട് നമുക്ക് കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ അത് അനുഭവപ്പെടാനുള്ള സാധ്യത കുറഞ്ഞു പോകുമോ എന്ന്. ഇപ്പോഴില്ലെങ്കിൽ അത് ഒരു 2 മാസം കഴിഞ്ഞതിന് ശേഷം ഉണ്ടാകുന്നതാണ്. 2 മാസം വരെ അതിന് ദോഷമൊന്നും വരാനുള്ള സാധ്യതകളില്ല. ഭാഗ്യസ്ഥാനത്ത് അതിവിടെ ബുധൻ്റെ ആ ഭാഗ്യാധിപൻ ഭാഗ്യസ്ഥാനത്തേക്ക് തന്നെ നോക്കുന്നത് കൊണ്ട് ഭാഗ്യവും ഐശ്വര്യവും ഒക്കെ അതുണ്ടാകും എന്നുള്ള പ്രതീക്ഷ എന്നുള്ള ഒരു സാഹചര്യവും അടുത്ത് വരുന്നു. കർമാധിപതിയായിരിക്കുന്ന ഗ്രഹവും ചന്ദ്രനാണ്. ചന്ദ്രൻ നമുക്കിപ്പോൾ അങ്ങോട്ട് ആ ഒരു ആരോഹണാവസ്ഥയിലേക്ക് പോവുകയും പക്ഷബലമൊക്കെ ഉള്ളതുകൊണ്ട് അതിന് കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകാൻ സാധ്യതയും കർമ്മഭാവത്തിനോട് തൊഴിൽപരമായിരിക്കുന്ന കാര്യങ്ങളെല്ലാം കുറച്ചുകൂടെ മെച്ചപ്പെട്ട് വരേണ്ട സാധ്യതയൊക്കെ അതിനകത്തുണ്ട്. അല്ല വിദേശ യാത്രയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പ്രതീക്ഷയ്ക്ക് വക നൽകുന്നതാണ്. രണ്ട്, ഇവിടെ തന്നെ നമുക്ക് ഏതെങ്കിലും ഔദ്യോഗികമായ കാര്യങ്ങളിലൊക്കെ ഇടപെട്ടാൽ അത് കുറച്ചുകൂടെ മെച്ചപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. പ്രൊമോഷൻ സാധ്യതകളുമൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഒന്നിലധികം ബിസിനസ്സിലേക്ക് ചില മനസ്സ് വ്യാപരിക്കാനും അത് നടപ്പാക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. പിന്നെ ബിസിനസ് ഉള്ളവർ ചിലർക്ക് ആ സന്ദർഭത്തിൽ ഒത്തിരി, കാരണം ഇതിനകത്ത് വരുന്ന 3 നക്ഷത്രങ്ങളിൽ ചില നക്ഷത്രക്കാരൊക്കെ ഇപ്പോൾ തൊഴിൽപരമായിട്ട് ചിലപ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടാദ്യം അനുഭവപ്പെടാനുള്ള യോഗമുണ്ട്. പിന്നെ നമുക്കെന്താണ് അപ്പോൾ ഇങ്ങനെ 2 മാസത്തൊരു ഫലം പറഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഓരോ ദശകളും ആരംഭിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ ദശാകാലങ്ങളെ സംബന്ധിച്ചിടത്തോളം തുലാക്കൂറുകാരെ സംബന്ധിച്ച് സൂര്യദശ ആരംഭിച്ചാൽ എങ്ങനെയിരിക്കും? അപ്പോൾ തുലാൻ രാശിയിൽ തുലാമാസത്തിൽ കൂടെ ജനിച്ച ആളാണെങ്കിൽ അവിടെ കർത്ത വാവിലേക്ക് വരേണ്ട സാധ്യതയും മാത്രമല്ല അവിടെ ഈ ചന്ദ്രനവിടെ ബലം കുറഞ്ഞും സൂര്യനോട് ബലം കുറഞ്ഞിരിക്കുന്ന ഒരു സമയമാണ് അപ്പോൾ. സൂര്യൻ്റെ ദശാകാലത്ത് അവിടെ നീചഭംഗ രാജയോഗമോ ആ ഗ്രഹത്തിന് അംശകം വന്നിരിക്കുന്നത് മേടൻ രാശിയിലോ സ്വക്ഷേത്രത്തിലോ ഒക്കെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സൂര്യദശ നമുക്ക് നീചത്തിലാണെങ്കിലും ഗുണകരമായ മാറ്റങ്ങൾ ആ സൂര്യൻ നമുക്ക് ചെയ്യുമെന്ന് വിശ്വസിക്കാം. പിന്നെ സൂര്യൻ അവിടെ ഏഴാം ഭാവത്തിൻ്റെ ഉച്ചാവകാശവും ഈ ലഗ്നത്തിൻ്റെ നീചാവകാശവും ഒഴിക്കുന്നതുകൊണ്ടും വിശേഷിച്ചും വൃശ്ചികൻ രാശി അങ്ങോട്ട് കടന്ന് നേരെ ആരോഹണാവസ്ഥയിലേക്ക് ഈ സൂര്യൻ പോകുമ്പോൾ നമുക്ക് നല്ല ഫലങ്ങളൊക്കെ കിട്ടുമെന്നുള്ളതാണ്. അതുകൊണ്ട് സൂര്യൻ ഈ അവസ്ഥയിൽ ജാതകത്തിൽ അത് പരിശോധിക്കുമ്പോൾ ശരി, ഞാനിപ്പോൾ ഈ ചന്ദ്രരാശി കൊണ്ട് പറയുന്ന ഒരു ഫലമാണ് ആ ദശകൾ ഏറ്റാൽ നമുക്കെങ്ങനെ ഇരിക്കും എന്നുള്ളത്. ലഗ്നത്തിനാണ് ബലമെന്നുണ്ടെങ്കിൽ ആ ലഗ്നം കൊണ്ടുള്ള ഫലത്തിന് പ്രാധാന്യമുണ്ട്. രണ്ടാം ഭാവത്തിൻ്റെ അല്ലെങ്കിൽ നമുക്കിപ്പോൾ ചന്ദ്രദശ ആരംഭിച്ചാൽ, ചന്ദ്രദശയാണ് നടക്കുന്നതെങ്കിൽ ആ ചന്ദ്രൻ കർമാധിപതിയായിരിക്കുന്ന ചന്ദ്രനാണ്. ആ ചന്ദ്രൻ അഷ്ടമഭാവത്തിൻ്റെ ഉച്ചാവകാശം എടുത്ത് ചന്ദ്രദശ അവർക്ക് വലുതായിട്ട് സൂര്യചന്ദ്ര അഷ്ടമാധിപത്യ ദോഷസ്ഥോ ബലവാൻ, പിന്നെ അഷ്ടമാധിപത്യ ദോഷമുണ്ടെങ്കിൽ ഇപ്പോൾ സൂര്യചന്ദ്രന്മാർക്ക് ആ ദോഷമില്ല എന്നുള്ളത് കൊണ്ടും ചന്ദ്രൻ്റെ ഗുണഫലങ്ങൾ നമുക്ക് ലഭിക്കേണ്ട സാധ്യത ചന്ദ്രദശ ആരംഭിച്ചാലുണ്ട്. ഈ ചന്ദ്രൻ വിശേഷിച്ചും ഉച്ചരാശി നിൽക്കുക, മൂലത്രികോണ രാശികളിലേക്ക് വരിക, ആ പക്ഷബലം കിട്ടുക. അതായത് ഈ നമ്മുടെ വെളുത്ത പക്ഷത്തിലെ പ്രഥമ മുതൽ വെളുത്ത പക്ഷത്തിലെ പ്രഥമ മുതൽ വെളുത്ത പക്ഷത്തിലെ ദശമി വരെ ചന്ദ്രൻ്റെ സാമാന്യ ബലവും, അത് കഴിഞ്ഞ് വെളുത്ത പിന്നെ ഏകാദശി മുതൽ അടുത്ത കറുത്ത പഞ്ചമി വരെ തീർത്തും ചന്ദ്രൻ ബലവാനാകുന്നത് കൊണ്ട് ചന്ദ്രൻ്റെ ബലം വളരെ പ്രധാനമാണ്. ചന്ദ്രദശയും ഗുണം ചെയ്യും. ചൊവ്വ ദശയെ സംബന്ധിച്ചിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ ചൊവ്വ 2ഉം 7ഉം ഭാവാധിപത്യം ഉണ്ട്. 2ഉം 7ഉം ഭാവാധിപത്യം മാരകാധിപത്യ ദോഷസ്ഥ അവിടെ ശുഭഗ്രഹങ്ങൾക്കാണ് പ്രാധാന്യമായിട്ട് പറയുന്നതെങ്കിലും ഇവിടെ 2 7ഉം ഭാവം വഹിച്ചിരിക്കുന്ന ഈ ചൊവ്വ ഉച്ചത്തിലോ സ്വക്ഷേത്രത്തിലോ മൂലബലങ്ങളിലോ ഒക്കെ വരികയും അവിടെ ഭാവം കൊണ്ടും നല്ല ഭാവങ്ങളിലൊക്കെ സ്ഥിതി ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചൊവ്വ നമുക്ക് ഗുണകരമായിട്ട് തന്നെ വരും എന്ന് പ്രതീക്ഷിക്കാം. ഇതല്ല എന്നുണ്ടെങ്കിൽ ചന്ദ്രൻ്റെ ആ ചൊവ്വയ്ക്ക് അഷ്ടമ അനിഷ്ടഭാവസ്ഥിതിയും നീചസ്ഥിതിയും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് ദോഷഫലങ്ങളും വരെ യോഗമുണ്ട്. ഇനി നമുക്കതും ജാതക ചിന്തനയിൽ പ്രാധാന്യമാണ്. അടുത്ത നമുക്ക് ഏറ്റാൽ രാഹുവിൻ്റെ ദശാകാലമാണ്. രാഹു നിൽക്കുന്ന ഭാവത്തെ ആശ്രയിച്ചും രാശിബലം കൊണ്ടും ചിലതെല്ലാം രാശി ഇടവൻ രാശി നിൽക്കുക, വൃശ്ചികം മീനം മുതലായിരിക്കുന്ന രാശികളിലൊക്കെയാണെന്നുണ്ടെങ്കിൽ ഈ രാഹുവിൻ്റെ ദശാകാലം വളരെ നല്ല ഫലങ്ങളെ തരും എന്ന് തന്നെയാണ്. കന്യാസ മീനാളി ഗതസ് രാഹുർ ദശാം വിഭാഗം ഗതഞ്ച് സൗഖ്യം എന്നുള്ളതുകൊണ്ട് അത് നല്ല ഫലങ്ങൾ, വിശേഷിച്ചും ഭാവം കൊണ്ടുകൂടി അതിന് വളരെ നല്ല 3, 6, 10, 11 ഭാവങ്ങളിലൊക്കെ രാഹു 11-ാമത്തെ രാശിയിലൊക്കെ നിൽക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല ഫലങ്ങളെ നമുക്ക് തരുമെന്നാണ്.
വ്യാഴൻ്റെ ദശാകാലം നമുക്ക് ഏറ്റാൽ വ്യാഴം 3ഉം നമുക്ക് 6ഉം ഭാവാധിപത്യം എടുത്തിരിക്കുന്ന വ്യാഴമായതുകൊണ്ട് നമുക്ക് അല്പം മോശമായ അനുഭവങ്ങൾ കൂടി ആ വ്യാഴം തന്നേക്കും. കർമ്മഭാവത്തിൻ്റെ ഉച്ചാവകാശം നമുക്കിരിക്കുന്നത് കൊണ്ട് തൊഴിൽപരമായ മേഖലകളിലൊക്കെ നല്ലതുപോലെ വിരാജിക്കാനോ അല്ലെങ്കിൽ നല്ല ഐശ്വര്യപ്രാപ്തിയൊക്കെ ഉണ്ടാകുമെങ്കിലും ചിലപ്പോൾ എന്തെങ്കിലും മറ്റുള്ള ബാഹ്യ വിഷയങ്ങളിലൊക്കെ ചിലപ്പോൾ ദോഷങ്ങൾ കൂടി വരാനുള്ള സാധ്യതയുണ്ട്. സാമ്പത്തികമായ മെച്ചമൊക്കെ ആ വ്യാഴം തരും. പക്ഷേ അവിടെ മാത്രമല്ല, വ്യാഴം അവിടെ നല്ല സ്ഥാനങ്ങളിൽ കൂടിയാണെന്നുണ്ടെങ്കിൽ പിന്നെ പറയാനില്ല, തീർച്ചയായിട്ടും അനുഭവങ്ങൾ നല്ല ഗുണാനുഭവങ്ങൾ കിട്ടും. ഇങ്ങനെ ശനിദശയുടെ അനുഭവം എടുക്കുമ്പോഴത്തേക്ക് ശനിയിൽ ലഗ്നത്തിൻ്റെ ഉച്ചാവകാശവും 4-ാം ഭാവത്തിൻ്റെ 5-ാം ഭാവത്തിൻ്റെ ആധിപത്യം എടുത്ത ശനി നമുക്ക് പൊതുവേ ഗുണകാരകനായിരിക്കാനാണ് സാധ്യതയുള്ളത് ആ ശനിയുടെ ഫലങ്ങൾ. പിന്നെ അടുത്ത ബുധദശാകാലം ആരംഭിച്ചാലും ബുധൻ ഭാഗ്യാധിപത്യവും വ്യയാധിപത്യവും ഉള്ളതുകൊണ്ട് ബുധൻ്റെ ദശാകാലവും നമുക്ക് ആദ്യം കുറച്ച് നല്ല ഫലങ്ങളെ തന്നിട്ടില്ല, അവസാന ഘട്ടങ്ങളിലൊക്കെ എത്ര ദോഷകരമായ അനുഭവങ്ങളിലേക്ക് അത് പോകും. അത് കഴിഞ്ഞ് കേതുദശയും നമുക്ക് പൊതുവെ നിൽക്കുന്ന ഭാവം കൊണ്ടുള്ള ഗുണാനുഭവങ്ങൾ നല്ല ഭാവങ്ങളിലാണെങ്കിൽ 3, 6, 10, 11 ഈ ഭാവങ്ങളിലൊക്കെയാണ് നിൽക്കുന്നതെങ്കിലും നല്ല ഗുണഫലങ്ങൾ. വൃശ്ചികൻ രാശിയിൽ കേതു നല്ലതായിട്ട് പറയുന്നുണ്ട്. ഇപ്പോൾ കേതു മീനൻ രാശിയിൽ നമുക്ക് കന്നിരാശിയിൽ നിൽക്കുന്നത് കൊണ്ട് ചില ആചാര്യന്മാരുടെ അഭിപ്രായത്തിൽ അല്പം അത് ഭാവം കൊണ്ട് ചിന്തിച്ചാൽ മതി. ഭാവം കൊണ്ടാണെന്നുണ്ടെങ്കിൽ അത് നല്ല അനുഭവങ്ങൾ തന്നെ തരും. അടുത്ത തന്നെ കേതു ശുക്രദശയായാലും ശുക്രൻ പിന്നെ ലഗ്നാധിപത്യവും അഷ്ടമാധിപത്യവും ഇരിക്കുന്നത് കൊണ്ട് ലഗ്നാധിപത്യം കൊണ്ടുള്ള ഗുണം അവിടെ നല്ലതാണ്. അഷ്ടമാധിപത്യവും സ്വക്ഷേത്രാധിപത്യവും ഉള്ളതുകൊണ്ട് നമുക്ക് അവിടെ കൂടുതൽ ഫലങ്ങളും നമ്മൾ പറഞ്ഞിരിക്കുന്നത് ഈ മൂലക്ഷേത്ര ബലം കൊണ്ടുള്ള ശുക്രൻ നല്ല ഫലങ്ങളെ തരുമെന്നാണ്. നല്ല നല്ല ഐശ്വര്യവും ഭാര്യ കളത്ര സൗഖ്യവും മൃഗഭാഗ്യവും വാഹനാദിയോഗങ്ങളും നല്ല നല്ല വിദേശവാസവും നല്ല തൊഴിൽ മേഖലകളിൽ വിരാജിക്കാനും അതിനുള്ള സാമ്പത്തിക പുരോഗതിയൊക്കെ ആ ശുക്രൻ നമുക്ക് തരും. ഇങ്ങനെയാണ് ഓരോ ഗ്രഹങ്ങളുടെ ഈ ചന്ദ്രാൽ നമുക്ക് ഓരോ ഗ്രഹങ്ങളെ ഏറ്റാൽ നമുക്ക് ചന്ദ്രരാശി കൊണ്ട് ചിന്തിക്കുമ്പോൾ ചന്ദ്രനാണ് ബലമെന്നുണ്ടെങ്കിൽ ചന്ദ്രരാശി കൊണ്ടും ലഗ്നത്തിനാണ് ബലമെങ്കിൽ ലഗ്നരാശി കൊണ്ട് ഈ ദശാഫലങ്ങളെ ചിന്തിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഞാനിപ്പോൾ ഒരു 2 മാസത്തെ ഒരു ഫലവും നമുക്കിപ്പോൾ ദശാഫലവും കൂടിയാണ് ഞാനിപ്പോൾ ചിന്തിച്ചിരിക്കുന്നത്. നമുക്ക് ഏതായാലും നിങ്ങളെ ഈ പറയുന്ന അഭിപ്രായങ്ങൾ നമുക്ക് കേട്ടിട്ട് നിങ്ങൾക്ക് യുക്തമെന്ന് തോന്നുന്നതൊക്കെ ഞാൻ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ നോക്കണ്ട, ഞാൻ പറയുന്ന ഈ കാര്യങ്ങളിൽ നമുക്ക് അത് ചിന്തിച്ച് വേണ്ട തീരുമാനങ്ങൾ നമുക്ക് എടുക്കാവുന്നതാണ്. വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യുകയോ മറ്റേ വിളിക്കുകയോ ചെയ്യാം. പിന്നെ അതിന് നമുക്ക് ഫീസുണ്ടാകും. അത് പിന്നെ രണ്ടാമതുള്ളത്, നിങ്ങൾക്ക് ഇപ്പോഴത്തെ ഈ സന്ദർഭത്തിൽ കൂടുതലും ഈശ്വരാനുഗ്രഹമൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർ ആ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം കണ്ടിന്യൂ ചെയ്തുകൊള്ളുക. നമുക്ക് ദൈവികമായ കാര്യങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ തുടർന്നു പോകുന്നത് ഏറ്റവും നല്ലതാണ്.
ഇല്ലാത്തവർക്ക് ശിവൻ, വിഷ്ണു, ദേവി ഈ മുതലായവരുടെ ദേവീദേവന്മാരെ കഴിവതനുസരിച്ച് പ്രാർത്ഥിക്കുക. അവർക്ക് പായസ നിവേദ്യവും അർച്ചനയും മറ്റു വഴിപാടുകളും പ്രദക്ഷിണമൊക്കെ ചെയ്ത് വിഷ്ണുവിനാണെങ്കിൽ 4 പ്രദക്ഷിണവും, പിന്നെ ശിവനാണെങ്കിൽ 3 അർത്ഥപ്രദക്ഷിണവും ദേവിക്കാണെങ്കിൽ 7 പ്രദക്ഷിണവും ചെയ്യണമെന്നാണ് നിയമം. അതനുസരിച്ച് അതൊക്കെ ചെയ്ത് പ്രാർത്ഥിക്കുക. ഇങ്ങനെ ചെയ്ത് നിങ്ങളെ ദോഷങ്ങളൊക്കെ ഇരുന്നാലും നമുക്ക് അതിൽ നിന്ന് മോചനം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ ചെയ്തുകൊള്ളുക. ഓക്കെ, നല്ലത് വരട്ടെ. നമസ്കാരം.